Time media യിലേക്ക് സ്വാഗതം. തൃശ്ശൂർ കുന്നംകുളത്ത് സുജിത്ത് എന്ന കോൺഗ്രസ് നേതാവിൻ്റെ മർദ്ദനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം സുജിത്തിൻ്റെ മർദ്ദനം മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടാതെ നിരവധി കേസുകെട്ടുകൾ ഇപ്പോൾ സാധാരണ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പൗലൂസ് എന്ന, അതും തൃശ്ശൂരിൽ തന്നെ, അത് പേച്ചി എന്നറിയപ്പെടുന്ന സ്റ്റേഷനിൽ അതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ പ്രതിഷേധങ്ങളെല്ലാം യൂത്ത് കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിരന്തരമായി ഇത് അതുപോലെ ഒരു ലോക്കൽ സെക്രട്ടറി, സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ സെക്രട്ടറിക്ക് ലോക്കൽ മർദ്ദനമേറ്റത്. അപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് തന്നെ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള മർദ്ദനങ്ങൾ ഏൽക്കുമെങ്കിൽ സാധാരണപ്പെട്ട നമ്മളെപ്പോലെയുള്ളവൻ്റെ ഗതി എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇത് നിരന്തരമായി നടക്കുന്നു. ഇവിടെ സാധാരണ പറയാനുള്ള ജനമ ജനമൈത്രി പോലീസ് എന്നാണ്, ജനങ്ങളെ സേവിക്കുന്ന നല്ലതായ നല്ലവരായ പോലീസ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഗുണ്ടകളേക്കാൾ, ഗുണ്ടകളെന്നല്ല, ലോകം കണ്ട ഏറ്റവും വലിയ ഏറ്റവും വലിയ പിശാചുക്കളേക്കാൾ നീചന്മാരാണ് ഈ പോലീസ് എന്നുള്ള സത്യം നമുക്ക് നേരത്തെ എനിക്ക് നേരത്തെ അറിയാം. കാരണം ഒരു ഗുണ്ട ഒരു തെറ്റ് മാത്രമേ ചെയ്യുള്ളൂ. അതേസമയത്ത് പോലീസുകാരല്ല. പോലീസുകാരൊരു നിരപരാധിയെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ അവൻ്റെ മുകളിൽ ആ ആ നാട്ടിലെന്തെല്ലാം കേസ് കെട്ടുന്നുണ്ട്, ആ കേസ് കെട്ടുകളെല്ലാം അവൻ്റെ തലയിൽ ചുമത്തി അവനെ എഫ് I R ഇട്ട് അവനെ ഏതെല്ലാം രീതിയിൽ കുരുക്കാനൊക്കും ആ കുരുക്കുന്ന രീതിയിലെല്ലാം കുരുക്കി. അതുപോലെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടെങ്കിലും അത് അതിനെ മറച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക ഇടി സ്ഥലങ്ങളുണ്ടാകും. ആ സ്ഥലത്ത് കയറ്റി അവൻ്റെ നട്ടെല്ല്, അവൻ്റെ വർമ്മസ്ഥാനങ്ങൾ, അവന് പിന്നെ ജീവിക്കാനൊക്കാത്ത രീതിയിൽ എത്രയോ ലോ ലോക്കപ്പ് മരണങ്ങൾ ഈ അടുത്ത ഇടയിൽ ഉണ്ടായിരിക്കുന്നു. അവരെല്ലാം ഒരു കുറച്ച് ദിവസം, ഒരു ഏഴോ എട്ടോ മാസത്തോളം അവർ സുഖമായി ഒരു സസ്പെൻഷനിൽ നിന്നതിന് ശേഷം വീണ്ടും അവർ ജോലിക്ക് വരികയാണ്. അപ്പോൾ അവർക്ക് ഇടിച്ച് കൊല്ലാൻ ഉള്ള ലൈസൻസാണ് നമ്മൾ ആഭ്യന്തരമന്ത്രി അത് നൽകുന്നത്. അതിനെ നിയന്ത്രിക്കാൻ ആരുമില്ലാതായി. പണ്ട് മുതലേ ഈ പോലീസിൻ്റെ അതിക്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾക്കിപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ വന്നപ്പോഴത്തേക്കാണ് നമുക്കറിയുന്നത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ യാദൃച്ഛികമായി നടക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ.
പോലീസുകാരുടെ രണ്ട് വർഷത്തെ ശമ്പള വർധനവ് തടഞ്ഞത് നാമമാത്രമായ ശിക്ഷാ നടപടി എന്നാണ് വിലയിരുത്തൽ.
അല്ല, ഇത് ദിനം പ്രതി ഈ പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് ഒരു ഒരു ഗുണ്ടാ സംഘം തന്നെയാണ്.
ഈ സാഹചര്യത്തിലാണ് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത്. തരം താഴ്ത്തലും പിരിച്ചുവിടലും വിധിച്ചേക്കാം.
അത് അനുഭവിക്കുന്നവർക്കും അനുഭവിച്ചവർക്കും മാത്രമേ അറിയാമൂ.
ഇതിന്റെ ഭാഗമായി പോലീസുകാർക്ക് നോട്ടീസ് നൽകും.
കാരണം എന്ന് വെച്ചാൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും എല്ലാ പോലീസുകാരും അങ്ങനെയാണെന്ന് വെച്ചാൽ ഒരിക്കലുമല്ല.
മന്ത്രിയെ പ്രതിരോധിച്ച സ്റ്റേഷൻ ആക്രമണ സംഭവത്തിൽ പോലീസുകാരെ സർവീസിൽ നിന്ന് നീക്കണമെന്നാണ് സുജിത്ത് ആവശ്യപ്പെടുന്നത്.
എൻ്റെ ഒരു അനിയൻ പോലീസുകാരനാണ് എന്ന് വെച്ച് എനിക്ക് ഈ ലോകത്ത് ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല.
ഇവരെ പുറത്താക്കുന്നതുവരെ പ്രക്ഷോഭം തുടരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കുന്നംകുളം സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്ന സുഹൈറും മർദ്ദിച്ചുവെന്നാണ് സുജിത്ത് ആരോപിക്കുന്നത്.
കാരണം അങ്ങനെയാണ് ഈ പോലീസ് എന്നുള്ളത്. ഈ ഈ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിക്ക്, അതുപോലെ ഈ സുജിത്ത് എന്നുള്ളത് കോൺഗ്രസ് ഒരു മണ്ഡലം നേതാവ്, അതുപോലെ ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു പിന്നെ ഒരു മാനേജർ, ഒരു മുതലാളിയായ പൗലൂസ് എന്ന് പറയുന്ന ഇവർ ഇവരെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിട്ട് പോലും അത് വെളി പുറത്ത് വിടാൻ അവർക്ക് ഭയമായിരുന്നു.
കേസിൽ നിന്ന് രാജിവെച്ച സുഹൈർ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ വി ഇ ഒ ആണ്. സുഹൈറിനെ പുറത്താക്കണമെന്നാണ് സുജിത്തിന്റെ ആവശ്യം. മീഡിയ വൺ, തിരുവനന്തപുരം.
കാരണം ഇപ്പോൾ ഈ സുജിത്തിൻ്റെ പ്രശ്നം വന്നത് നിയമ പോരാട്ടത്തിൻ്റെ പേരിൽ അത് വെളിയിൽ വന്നപ്പോഴത്തേക്കാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പുറത്ത് വന്നവർക്ക് കാണിക്കാൻ ഒരു ധൈര്യം വന്നത് തന്നെ. കാരണം ഇത്രത്തോളം ഇതിനേക്കാൾ ക്രൂരമായ രീതിയിൽ എത്ര എണ്ണത്തിനെ ഇടിച്ച് ചതച്ച് യവന്മാർ അവരെ ജീവിതങ്ങളും ആക്കി എത്രയോ പേര് പോലീസ് സ്റ്റേഷനകത്ത് തന്നെ മരണപ്പെട്ടിരിക്കുന്നു. അതുപോലെ എന്തെ ഏതെല്ലാം രീതി ഏതെല്ലാം രീതിയിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അതിക്രമങ്ങൾ അതിക്രമിച്ചിരിക്കുകയാണ്. ജനമൈത്രി പോലീസ് ജനങ്ങളെ സേവിക്കുന്ന നല്ലതായ പോലീസ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ദുഷ്ടന്മാരേക്കാൾ, കാരണം ഗുണ്ട യുവമാർ ഗുണ്ടകളെ ഒന്നും പിടിച്ച് ഇങ്ങനെ ചെയ്യത്തില്ല. ചെയ്താൽ അവന്മാർ കാലും കയ്യും അപ്പോഴേ വെട്ടും. കാരണം അവന്മാരല്ല ഈ നിരപരാധിയായ പാവങ്ങളെ ചൂഷണം ചെയ്യുക. അതുപോലെ ഈ പൗലൂസ് എന്നുള്ള ഈ ഹോട്ടൽ മുതലാളി എങ്ങനെയാണ് കൊണ്ടുവന്നത്? ആ മുതലാളിയെ കൊണ്ട് ആ മുതലാളിയുടെ നിന്ന് ഈ അഞ്ച് ലക്ഷം രൂപ പരാതിക്കാരിൽ നിന്നും കൊണ്ട് അവന് പരാതി ഒത്തുതീർപ്പിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് വാങ്ങിച്ച് യവന്മാർ കൈയിട്ട് അവന്മാർ അവർ പോലും അറിയാതെ യവന്മാർ അത് അകത്താക്കിയത്. ഇത്രയും വൃത്തികെട്ട ഒരു കൊള്ളസംഘം ഈ ലോകത്തിൽ വേറെ എങ്ങുമില്ല എന്നുള്ളതാണ്. കേരള പോലീസ് ഭയങ്കര വലിയ ലോകത്തിലെ ഏറ്റവും വലിയ നല്ല നന്മകൾ ചെയ്യുന്ന പോലീസാണെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതൊന്നുമല്ല ഇതിൻ്റെ രഹസ്യങ്ങൾ. എന്നാൽ ഇടിയൻ പോലീസ് ഇടിക്കുക, മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ഏത് രീതിയിലും അവനെ ഒരു ഒരു സൈസ് കാട്ടാളന്മാർ, ഇവനെയൊക്കെ ഏത് രീതിയിലാണ് പറയേണ്ടതെന്ന് വെച്ചാൽ അത് അതിന് അതുപോലും നാക്ക് വഴങ്ങാത്ത രീതിയിലുള്ള അത്രയും വൃത്തികെട്ടവന്മാർ. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്കിയാണ്, മറ്റുള്ള ഒരു രാജ്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ കയ്യിൽ ലാത്തികളില്ല. സമാധാനമായൊരു സഹോദരനെ ഏത് രീതിയിലാണ് അവർ കാണുന്നത് അതേ രീതിയിൽ കണ്ട് ആ ഗൾഫ് രാജ്യങ്ങളിലേക്ക് അങ്ങനെയൊക്കെയാണ് ഒരു പോലീസുകാർ അത് ആ രീതിയിലാണ് അവരെ കൊണ്ടുപോയി ചെയ്യുന്നത്. പിന്നെ വലിയ കുറ്റങ്ങൾ കണ്ടെന്നാൽ അത് കോടതി വിധിച്ച് അവരെ തല വെട്ടുവാനും അതിനൊക്കെ ഉള്ള ഒരു ശിക്ഷ മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെയുള്ളതാണ്. പക്ഷേ ഇത്രയും വൃത്തികെട്ടവന്മാർ നമ്മളെ ഈ രാജ്യത്തല്ലാതെ ഈ നാട്ടിലല്ലാതെ വേറെ മറ്റുള്ള ഒരു സ്ഥലത്തുമില്ലെന്നാണ് എൻ്റെ തോന്നൽ. അതുകൊണ്ട് ഇതിനെ ഇതിന് ഒരു ഒരു പ്രത്യേക ഒരു നിയമം കൈ നിയമ നിയമം കയ്യിലെടുത്ത് നിയമം എഴുതി ഉണ്ടാക്കി ഈ പോലീസുകാർക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് പോലീസുകാർക്കുള്ള സമാധാനപരമായി ജനത്തിനെ ജനത്തിനെ സംരക്ഷിക്കുവാൻ വേണ്ടി നീതികൾ നടപ്പാക്കുവാൻ വേണ്ടി ചെയ്യുന്നത് അതേ രീതി ആ മാതൃക യുവമാർക്ക് കാണിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. പിന്നെ ഈ പോലീസുകാരെന്നുള്ളത് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഞങ്ങളെ നികുതിപ്പണം കൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്കിട്ട് തന്നെ അങ്ങ് ആക്കി തരികയാണ്. ഞങ്ങളെ തന്നെയാണ് നിങ്ങൾ ഈ ഞങ്ങളെ പണവും തിന്നും കൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഇട്ട് ഇടിക്കുക. ഇത് ഈ അധികാരങ്ങൾക്ക് നിങ്ങൾക്ക് ആരാണ് തന്നത്? നിങ്ങൾക്ക് ഈ അധികാരങ്ങൾ ആരാണ് തന്നത്? അപ്പം ഞങ്ങളെ പൈസ കൊണ്ട് ഞങ്ങളെ തന്നെ. അപ്പോൾ അത് എല്ലാ മനുഷ്യനും മനസ്സിലാക്കണം. നമ്മളെ നികുതി പണത്തിൽ നിന്നാണ് ഇവനൊക്കെ ശമ്പളം കൊടുക്കുന്നത്. ആ ശമ്പളം വാങ്ങിച്ചുകൊണ്ടാണ് നമ്മളെ ഇവന്മാൻ സൂ ചൂഷണം ചെയ്യുകയും ഇവനെ ഈ ഈ ഇതുപോലെയുള്ള ഇടിമുറികളിൽ ഇട്ട് ഇടിച്ച് ചതയ്ക്കുകയും ചെയ്യുന്നത്. യുവമാർക്കൊന്നും ഒരു കാരണത്തും മാപ്പുമില്ല. പക്ഷേ നിനക്കൊക്കെ ശിക്ഷ ഉണ്ടാവും. നിനക്കൊക്കെ ഈ ഭൂമിയിലും ഉണ്ടാവും, നിനക്ക് ഈ ഭൂമി കഴിഞ്ഞായിരുന്നാലും ഉണ്ടാവും. കാരണം നിൻ്റെയൊക്കെ മക്കൾക്കും നിന്നെയൊക്കെ നിനക്കൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിന്നെ നിനക്കൊക്കെ ഈ പത്തോ അമ്പത്താറോ വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നിൻ്റെയൊക്കെ ജോലി നീ വിവരിക്കുമല്ലോ. അതിന് ശേഷം നിനക്കൊക്കെ പട്ടിയുടെ വിലയാണ്. പിന്നെ റോഡിലൊക്കെ ഇട്ട് നിന്നെ ഇതൊക്കെ അടിക്കുന്ന കാലങ്ങളായിരിക്കും അത്. പക്ഷേ ഇത്രയൊക്കെ ഈ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. നല്ലതായ പോലീസുകാരുമുണ്ട്. നല്ലതായ പോലീസുകാർക്കും ഇതെല്ലാം മാനക്കേടാണ്, ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നല്ല പോലീസുകാർ ഉണ്ട്. എൻ്റെ സഹോദരൻ പോലീസുകാരനാണ് എന്ന് വെച്ച് ഇത്ര ദുഷ്ടത്തരങ്ങളൊന്നുമില്ല. ഇത് ഈ പോലീസ് സേനയിൽ ഒരുപാടും അവരെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. കാരണം അവരെ അവൻ്റെ വായിൽ നിന്നും നല്ലൊരു സംസാരങ്ങൾ തന്നെ വീഴാറില്ല. വൃത്തികെട്ട സംസാരങ്ങൾ മാത്രമാണ് വരുന്നത്. അതിപ്പം നമ്മളെ കൂടെ നിൽക്കുന്നത് പെങ്ങളാണോ അല്ലെങ്കിൽ അമ്മയാണോ അല്ലെങ്കിൽ ഭാര്യയാണോ എന്നുള്ള ഒരു ചിന്തയൊന്നും യവന്മാർക്കില്ല. യവന്മാർക്ക് യവന്മാർ എന്തോ യവന്മാരെയൊക്കെ നല്ലത് പഠിപ്പിക്കുവാൻ പോലും നമ്മളെയൊക്കെ ഈ ആഭ്യന്തരമന്ത്രിക്കോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഭരിച്ച് അല്ലെങ്കിൽ നമ്മളെ നീ നികുതി പണം കൊണ്ട് തിന്ന് ഊട്ടി ഇവനൊക്കെ ജീവിക്കുന്ന ഈ നാ നായ്ക്കളൊന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ഈ നമ്മളെ ഈ നാട്ടിലെ നമ്മളെ ഈ ഭരണവർഗങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഈ യവന്മാരായി ഇത് എല്ലാ രഹസ്യങ്ങളും ഇങ്ങനെ വന്നു. ഇത് ഇതൊരു നിസ്സാര കാര്യങ്ങളാണ് ഇപ്പോൾ തൊട്ട്. ഇതിനേക്കാൾ എത്രയോ ഭീകരമായ രംഗങ്ങൾ ഭീകരമായ രീതിയിലും കഴിഞ്ഞതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും എന്താ, നിരപരാധികളെ കിട്ടിക്കഴിഞ്ഞാൽ അവനൊക്കെ ഇടിച്ച് ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ പോലീസ് എന്നുള്ള ഒരു നമുക്കല്ല. അപ്പം സാധാ ഇങ്ങനെയുള്ള ഒരു ഒരു മണ്ഡലം പ്രസിഡന്റിനെയും അതുപോലെ തന്നെ ഇതുപോലെ പണമുള്ളവരെയും അതുപോലെ മാന്യന്മാർ നമ്മളെ നാട്ടിലെ മാന്യന്മാരായ മനുഷ്യരെയും അതുപോലെ ഈ ലോക്കൽ സെക്രട്ടറി സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി സെക്രട്ടറി ഇങ്ങനെയൊക്കെ ഉള്ളവരെ തന്നെ ഇങ്ങനെ ഇത്രയും മർദ്ദനത്തിന് ക്രൂര ക്രൂരമായ മർദ്ദനത്തിനിരയാകുമ്പോൾ പാവപ്പെട്ട നമ്മളെപ്പോലെയുള്ളവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ഇതനുസരിച്ച് ഇതിനൊരു നല്ലൊരു ഒരു നല്ലൊരു ഭരണം നല്ലൊരു ഭരണ രീതി അവർക്കുണ്ടാക്കി കൊടുത്ത് മാന്യമായ രീതിയിൽ പെരുമാറി മനുഷ്യരുമായിട്ട് പെരുമാറി അതിൻ്റേതായ രീതിയിൽ ഇട ഇടപഴകി വരുന്ന ഒരു കാലം അല്ലെങ്കിൽ അങ്ങനൊരു ഒരു നിയമം ഈ നമ്മളെ രാജ്യത്ത്, നമ്മളെ നാട്ടിൽ നടത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കാട്ടാളന്മാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Time media.